ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി തൻ്റെ യൗവനകാലം മുഴുവൻ ചെലവഴിച്ച് റിട്ടയർമെൻറ്റ് ആയി നാട്ടിൽ വന്നിട്ട് ഇപ്പോഴും വളരെ സജീവമായിട്ട് തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടെ തന്നെ ജീവിതം നയിക്കുന്ന ഒരു കൂട്ടം സൈനികരുടെ കൂട്ടായ്മയുടെ ഒരു ചെറിയ വീഡിയോ, ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. E M E apprentice welfare അസോസിയേഷൻ്റെ വാർഷിക കുടുംബസംഗമമായിരുന്നു October പന്ത്രണ്ട് സൺഡേ. എല്ലാ വർഷവും ഒക്ടോബർ സെക്കൻഡ് സൺഡേയിലാണ് ഞങ്ങൾ ഗെറ്റ് ടുഗദർ വയ്ക്കുന്നത്. ഇതെല്ലാ വർഷവും ഓരോ ജില്ലയിലാണ്. കഴിഞ്ഞ വർഷം കോഴിക്കോടായിരുന്നു, ഇത്തവണ എറണാകുളം ജില്ലയിലായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ ഈ ഫാമിലി മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ആനുവൽ മീറ്റാണിത്. എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഈ അപ്രൻറ്റീസ് ഇവരുടെ കൂടെ ആ കോഴ്സിലൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാറുണ്ട്. മക്കളോടൊപ്പമൊക്കെ പുറത്ത് പോയവരും വിദേശത്തൊക്കെ ജീവിക്കുന്നവരൊക്കെ തന്നെയും ഈ മീറ്റിങ്ങിൽ കഴിയാവുന്ന അത്രയും പേര് പങ്കെടുക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയുള്ള അപ്രൻറ്റീസ് കോഴ്സിൽ ഉണ്ടായിരുന്നവരുടെ ഒരു ഫാമിലി മീറ്റിങ്ങാണ് ഈ നടക്കുന്നത്. ഈ ഒരു വലിയ കൂട്ടായ്മ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നുണ്ട്. ഏത് ജില്ലയിലാണോ സംഗമം നടക്കുന്നത് ആ ജില്ലയിലെ ഇ എം ഇ മെമ്പേഴ്സിനാണ് ആ മീറ്റിങ്ങിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റി. അതവർ കൃത്യമായിട്ടും അച്ചടക്കത്തോടെയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ എല്ലാ ജില്ലയിൽ നിന്നുള്ള മെമ്പേഴ്സും ഉണ്ടാവും. ഓരോ ജില്ലയിലും എത്തുമ്പോൾ അത് അവനവൻ്റെ ജില്ലയിൽ നടക്കുന്ന സമയത്ത് കൂടുതൽ ഭംഗിയാക്കുന്നതിന് വേണ്ടി എല്ലാവരും വളരെ നന്നായിട്ട് പരിശ്രമിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഈ ഹാളിലെ ഇത്രയും ആളുകളുടെ പ്രസൻസും ഈ അറേഞ്ച്മെൻറ്റും എല്ലാം. ഇരുപത്തിമൂന്ന് ബാച്ചുകളിലായിട്ട് വളരെയധികം സൈനികർ അതിനകത്ത് പങ്കെടുത്തു. പിന്നെ അവരുടെ ഒപ്പം ജോലി ചെയ്തില്ലെങ്കിലും ഞങ്ങളും പൂർണ്ണമായിട്ടും അവരോട് ഒപ്പം സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
This meeting, we will start now
അപ്പോൾ ഫാമിലി മെമ്പേഴ്സും ഉണ്ടായിരുന്നു. ഒരു സൈനികൻ്റെ ഭാര്യ എന്നതിൽ എനിക്ക് വളരെയേറെ അഭിമാനമാണ്.
with the lighting of the lamp ceremony. Today,
എല്ലാ ആനുവൽ ഡേയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പ്രെയറിന് മുൻപായിട്ട് ഇവിടെ നിലവിളക്ക് ദീപം തെളിച്ചത് തന്നെ വനിതകളായിരുന്നു.
I cited something which you have not seen in other meetings. We are going to have the lighting of the lamp with Fauji wives.
അത് വളരെ സന്തോഷം തോന്നി.
So, they are the people, Missus Geeta Purushothaman, Missus Jayashree Sudevan, Missus Susie Vijayan, Missus Grace Savi, and Missus Siju Sashankan. So, please start lighting the lamp.
നിലവിളക്ക് ദീപം കൊളുത്തിയതിന് ശേഷം പ്രാർത്ഥനയായിരുന്നു.
ജീവപ്രപഞ്ചത്തിനാധാരമാ ജീവാത്മചൈതന്യ ബാഷ്പധാരയാ തിളങ്ങുന്നു വിളങ്ങും ദിവ്യപ്രകാശമേ, ഞങ്ങളർപ്പിക്കുന്നു പുഷ്പാഞ്ജലി. സത്യവും ധർമ്മവും സന്മാർഗദീപ്തിയും ഞങ്ങൾക്കു നൽകാൻ കനിയണമേ.
E M E apprentice ഫാമിലിയിൽ നിന്നും വിട പറഞ്ഞ മെമ്പേഴ്സിന് ഒരു നിമിഷം ആദരാഞ്ജലി അർപ്പിച്ചു. പിന്നീട് സ്വാഗതപ്രസംഗവും ആശംസയും ഒക്കെ നടന്നു.
Our patron, Sri Govindan Nair. See, of course, there were minor get-togethers from first course and various courses. But to organize it in this Kerala level, but when he organized it, it is not in Kerala level, it is in all over India level. He worked hard, Sri Govindan Nair. There was another advantage. He is from eighteenth apprentices, but from there he joined the Kerala Civil Services. He was the director of Sainik Welfare. So, correct person in the correct place. That is how we started this, uh, apprentice associations and this yearly meeting in all district level. So I request him to come and give the inaugural speech and one more event, that is exchange of baton. That is, this year we conducted the meeting, that is the Ernakulam group. Next year that he has selected, that he will announce which group will conduct the meeting, and the baton will be handed over to that apprentice of that district. Okay, Govindan Nair.
Respected Colonel Narendran, senior functionary sitting and uh, of the dais, the executive members of the Ernakulam district was organizing this committee, and my colleagues as well as ladies and gentlemen. At the very outset, let me thank the Ernakulam uh, people, that is our colleagues in Ernakulam districts. They have done a wonderful job. I think this is the second of the. I need, I think you don't need an introduction about me. I take only one, one or two minutes just to say a few things.
The first thing, when we started all this meeting somewhere in two thousand two, with nearly twenty-two, twenty-eight, including the family members. And I believe the total number of our apprentices is something around uh, three thousand seven hundred, less than four thousand. That is total strength of apprentices. A good number. We are all thankful to you, uh, all the apprentice friends as well as the family. Thanks for coming.
Next ഇയറിലെ annual meet തൃശ്ശൂരിലാണ്. അതിനുള്ള തയ്യാറെടുപ്പ് ആയി ബാറ്റൺ കൈമാറുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അതുപോലെ ഓൾ ഇന്ത്യ ലെവലിൽ ഈ തവണ മാർച്ച് മാസത്തിൽ ഭോപ്പാലിൽ E M E അപ്രൻറ്റീസിൻ്റെ ഒരു meet meetup നടക്കുന്നുണ്ട്.
Good morning, everybody. Respected my senior colleagues of ex-apprentices, my coursemates and subordinates, and most respected ladies. So grateful, grateful to be here for the nice words from uh, Colonel Narendra, Narendran. And I am fortunate and lucky to be here to address you today.
Video lengthy ആകുമെന്നുള്ളത് കൊണ്ടാണ് സ്പീച്ചൊന്നും മുഴുവനായിട്ട് ഇടാത്തത്. ചില കോഴ്സിലെ ഫാമിലിയൊക്കെ ഉൾപ്പെടെ എല്ലാവരും യൂണിഫോമൊക്കെ അണിഞ്ഞ് വളരെ സന്തോഷത്തോടെയായിരുന്നു അത്രയും ആളുകളൊക്കെ ഒരുമിച്ച് വന്നത്. വളരെ എഫർട്ട് എടുത്താണ് വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇത്രയും ആളുകൾ എത്തിയത്. ഡൽഹി മുതൽ ഉള്ള ആളുകളുണ്ടായിരുന്നു. ദീർഘകാലത്തെ രാജ്യസേവനത്തിൽ ഉയർന്ന റാങ്കുകളിലൊക്കെ സേവനമനുഷ്ഠിച്ചവർ ഇക്കൂട്ടത്തിലുണ്ട്. അതനുസരിച്ചുള്ള വേർതിരിവുകളൊന്നും തന്നെ ഞങ്ങളുടെ ഫാമിലി മീറ്റിലില്ല. കഴിഞ്ഞ സംഗമങ്ങളിൽ ഒന്നും പരിചയപ്പെടാൻ കഴിയാത്ത കുറേയധികം ഫ്രണ്ട്സിനെ ഈ തവണ പരിചയപ്പെടുവാനും സ്നേഹം പങ്കുവയ്ക്കാനും എല്ലാം കഴിഞ്ഞു. ആ കൂട്ടത്തിൽ വയനാട്ടിൽ നിന്നും പാലക്കാട്ട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഒക്കെ വന്ന ഞങ്ങളുടെ സൈനിക സഹോദരങ്ങളുണ്ടായിരുന്നു. ഇതുപോലുള്ള കൂട്ടായ്മകൾ എല്ലാവർക്കും മാതൃകയാവണം, മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. സൈന്യത്തിൽ നിന്നും വിരമിച്ചവരെങ്കിലും ഇവരുടെ ഊർജവും അതുപോലെ ശക്തിയും ഐക്യവും ഒന്നും ഒട്ടും തന്നെ ചോർന്നു പോയിട്ടില്ല. കൃത്യസമയത്ത് തന്നെ മീറ്റിംഗ് അവസാനിപ്പിച്ചു. അതിനുശേഷം ഫോട്ടോ സെഷനായിരുന്നു. അതും ഒരു വലിയ സന്തോഷമാണ്. ഓരോ ബാച്ചിലെയും ആളുകൾ ഒരുമിച്ചാണ് ഫോട്ടോ എടുക്കുന്നത്. സ്പോട്ടിൽ തന്നെ ഫോട്ടോ കോപ്പിയും വരുന്ന കിട്ടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ബാച്ചും അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ബാച്ചും കൂടി ചേർന്നാണ് ഫോട്ടോസൊക്കെ എടുത്തത്. ശേഷം വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരുന്നു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ തന്നെയായിരുന്നു. ആതിഥേയരായ എറണാകുളത്തിൻ്റെ എല്ലാ മെമ്പേഴ്സിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മീറ്റിങ്ങുകളെന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. എല്ലാവർക്കും തമ്മിൽ ഒരു സ്നേഹവും കരുതലും കൂട്ടായ്മയും ഒക്കെ ഉണ്ടാവും. ഊഷ്മളമായ ബന്ധം നിലനിൽക്കും. ഈ വീഡിയോ ഇവിടെ എത്താൻ കഴിയാതിരുന്ന ഞങ്ങളുടെ കൂടെയുള്ള സഹോദരങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം എ ടി എസ് ഫാമിലിയിലെ മികച്ച ഗായകരുടെ പാട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ട് ഈ പ്രായത്തിൽ പാടാൻ കഴിയുന്നവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഇയർ തൃശ്ശൂരിൽ കാണാമെന്നുള്ള പ്രാർത്ഥനയോടെ സന്തോഷത്തോടെയാണ് എല്ലാവരും പിരിഞ്ഞത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.